ഈ നമ്മുടെയൊക്കെ ജീവിതത്തിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വരാൻ പോകുന്ന വിപത്തുകളെക്കുറിച്ച് ആലോചിച്ച് അനാവശ്യമായിട്ട് ചിന്തിച്ച് വിഷമിക്കുക. ഒരു പക്ഷെ അങ്ങനെ ഒന്നും സംഭവിക്കുക പോലും ഇല്ലായിരിക്കാം. എങ്കിലും അയ്യോ അതങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, ഇതിങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, ഇങ്ങനെ ആലോചിച്ച് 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 നമ്മുടെ ജീവിതം മുഴുവനും ഇങ്ങനെ ഒരുതരം നെഗറ്റീവ്നെസ് കുത്തി കയറ്റിയിട്ട് ഇങ്ങനെ നടക്കുക. അത് വരും പോലെ നടക്കട്ടെ എന്ന് നമ്മൾ കരുതിയാൽ നമ്മുടെ എല്ലാവരുടെ ലൈഫും സന്തോഷമായിട്ട് നടക്കാം. എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിച്ച് വിഷമിക്കുന്നത്? അത് ച- അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഒരുപക്ഷെ അത് ഞാ- ഈ നെഗറ്റീവ്നെസ് ഒക്കെ മാറി നമുക്ക് പോസിറ്റീവ് ആകും എന്നുള്ള ചിന്തയിൽ ചില സ- കാര്യങ്ങൾ നമുക്കൊരിക്കലും ഒരു നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കാൻ പറ്റൂല. അതൊക്കെ ഒരു പക്ഷെ നമ്മുടെ ബന്ധുക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയോ ഒക്കെ വേർപാടായിരിക്കും. അത് നമുക്കൊരിക്കലും അത് നെഗറ്റീവ് എന്നുള്ളത് പോസിറ്റീവ് ആവില്ല. അല്ലാണ്ട് ചില കാര്യങ്ങൾ ഓർത്ത് എപ്പോഴും ഇങ്ങനെ വിഷമിച്ച് നടക്കാതെ വരുന്ന എല്ലാം നമുക്ക് പോസിറ്റീവേ ആകുള്ളൂ എന്ന് വിചാരിച്ച് നടന്നാൽ നമ്മുടെ ജീവിതം സന്തോഷകരമാക്കാം.